ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂർക്കൊണ്ട് തോരൻ വെക്കലാണ്. അപ്പം നമുക്ക് വെക്കാം. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ അച്ഛനാണ് ഇന്ന് കൂർക്കൊണ്ട് തോരൻ ഉണ്ടാക്കണത്. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ടാവും അച്ഛനെ കണ്ടിട്ട്. അപ്പം അച്ഛൻ എന്തായാലും പറയാനുണ്ടോ?
ആ, എല്ലാവർക്കും സുഖല്ലേ?
<laughs> അപ്പൊ നമ്മള് കൂർക്ക തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂർക്ക കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞപ്പൊടി, ഒരു സ്പൂണ് ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്, നാളികേരം ഒരു മുറി ചിരകിയത്, കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ കൂർക്കൊണ്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇങ്ങ് തുടങ്ങുകയാണ്. അപ്പൊ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു അച്ഛൻ.
രണ്ടാമത് കൂർക്കട്ടു.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
മഞ്ഞപ്പൊടി, ചിക്കൻ മസാല.
ചിക്കൻ മസാല ആ ഒരു കുറച്ചും കൂടി ഇട്ടോളൂ അച്ഛാ, സ്പൂണിന് കണക്കാക്കിയിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരിക്കും. ഈ ഒരു സ്പൂണിന്റെ കണക്കിലാണ് നമ്മൾ എടുക്കുന്നത്. നമ്മളിതാ പച്ചമുളക് ഇട്ടു. 2 മുളകാണ് ഇവിടെ എടുത്തിട്ടുള്ളത്.
വെള്ളം ഒഴിക്കുക.
ആ, ഒരു കോപ്പ് വെള്ളം പറഞ്ഞ 2 ഗ്ലാസ് ആണ് ഒഴിച്ചു. ഇനിയൊരു 4 വിസില് കുക്കറിൽ അടിക്കണം.
അടിക്കണം. ആ, വെളിച്ചെണ്ണ ഒഴിക്കുക.
വെളിച്ചെണ്ണ ഒന്ന് മൂത്തിട്ട് കടുകിടുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കൂർക്ക ഇട്ട് കൊടുക്കണം. അപ്പോൾ കൂർക്ക 4 വിസിലായപ്പോൾ തന്നെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിനി എരിയൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു കളറ് വന്നത് ചിക്കൻ മസാലയൊക്കെ കൂടെ ഇട്ട് കൊടുത്തോണ്ടാണ്. അപ്പോൾ ഇനി ചിരകി വെച്ച നാളികേരം ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂർക്ക കൊണ്ടുള്ളൊരു തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.